മമ്മൂട്ടിന്റെ കാതൽ സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മമ്മൂട്ടി ലൊക്കേഷൻക്ക് ഒരാളെ വിളിച്ചിട്ടൊന്ന് ആദരിച്ചിരുന്നു. ചിലപ്പോൾ നിങ്ങൾ ആ വാർത്ത കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. മറ്റാരുമല്ല, ഒരു ഇൻസ്റ്റാഗ്രാം ഫെയിമാണ്. ഇൻസ്റ്റാഗ്രാമിൽ മമ്മൂട്ടിന്റെ റീലുകൾ മാത്രം ചെയ്ത് നമ്മുടെയൊക്കെ ഹൃദയം കീഴടക്കി, ആ ഒരു എന്താ പറയുക, ഭാവം കൊണ്ടും ഗാംഭീര്യം കൊണ്ടും അഭിനയം കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയം കീഴടക്കിയ ഒരു ആക്ടർ കൂടിയാണ്. ഇൻസ്റ്റാഗ്രാം ഫെയിമാണ്. വേറെ ആരുമല്ല, നമ്മളൊരു സുഹൃത്ത് കൂടിയാണ്. സുഹൃത്തിന്റെ ഒപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. അജുവോ? അപ്പൊ ഇതാണ് അജു. അജുവോ, നമ്മളെ ആളുകൾക്ക് വേണ്ടിയിട്ട് അജുവിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താനേ.
ഹായ്, എൻ്റെ പേര് അജ്മൽ. എൻ്റെ വീട് വണ്ടൂരാട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീലുകൾ ചെയ്യലുണ്ട്. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീഡിയോ കയറുന്നത് കേട്ടോ. അത് നമ്മളെ വിടുക്കൊണ്ടല്ല, നിങ്ങളൊക്കെ കട്ട സപ്പോർട്ട് എന്നും വേണേ.
ആ, അതാണ്. നമ്മള് പിന്നെ നമ്മളെ വ്യൂവേഴ്സിന്റെ നിങ്ങളുടെ ഒരു ലൈക്ക്, ഷെയർ, കമന്റ് ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാകുന്ന ഒരു ശക്തി അല്ലേ?
പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അജു CH ആണ് കേട്ടോ.
അജുവിന്റെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് പറഞ്ഞു കൊടുത്താനേ. നമ്മള് അജു CH എന്നുള്ളതാണ് ഇൻസ്റ്റാഗ്രാം ID. ഫേസ്ബുക്കിൽ Ajmal CH.
Ajmal CH.
അപ്പൊ ആ രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അജുവിന്റെ കിടുക്കാച്ചി വീഡിയോസ് ഒക്കെ ഇനിയും വരാനുള്ളതാണ്.
പിന്നെ
മമ്മൂട്ടി റീലാണ് കൂടുതൽ ചെയ്യലില്ല. റീല് ചെയ്യുമ്പോൾ ഓൺ വോയിസ് അല്ലാത്തതൊക്കെ അധികം മമ്മൂട്ടിന്റെ ആണല്ലേ ചെയ്യല്?
ആ അല്ല, റീലുകൾ പറഞ്ഞാൽ നമ്മൾ മമ്മൂക്കാൻ്റെ ചെയ്യൽ.
ആ, ചെയ്യല്.
അത് ആദ്യം തന്നെ അങ്ങനെ ചെയ്ത് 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 അതങ്ങനെ വന്ന്.
ആ, ചെയ്ത്. ആ, മമ്മൂക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആ ഒരു പോലെ
മമ്മൂക്കാൻ ആ കണ്ട ആ രംഗം, ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം.
അതൊരു വല്ലാത്തൊരു അനുഭവമാട്ടോ മമ്മൂക്കാനെ കണ്ടത്.
ആ ആ
അതൊരു എന്താ പറയുക, അത് പറയാനാവില്ല.
ആ
അങ്ങനെ അത്രയ്ക്കൊരു നല്ലൊരു ഫീൽ.
ആ എവിടെയാണ് ലൊക്കേഷൻ?
അത് പിന്നെ എത്താ എറണാകുളം.
എവിടെയായിരുന്നു? എറണാകുളത്ത് അല്ലേ?
ഉം ഉം.
കാതൽ പറഞ്ഞ സിനിമേന്റെ ഷൂട്ടിങ്ങിൽ.
കാതൽ എന്ന പടത്തിൻ്റെ ലൊക്കേഷനിലാണ് എറണാകുളത്തെ.
ആ ആ ആ അങ്ങനെ അവിടെ പോയി മമ്മൂട്ടി എന്താ പറഞ്ഞ്?
അവിടെ ആ മൂപ്പര് നല്ലൊരു മനുഷ്യനാട്ടോ.
ആ
നമ്മളൊരു നല്ലൊരു എന്താ പറയുക, അത്രയും ഒരു ആക്റ്റീവായിട്ട് ഇത്രയും വലിയൊരു ആൾ നമ്മളായിട്ട് ഇങ്ങനെ വർത്താനം പറയുക, നമ്മളെ വിശേഷം ചോദിക്കുക, സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ സംസാരിക്കണ അതേപോലെ ഒരു ഒരു സപ്പോർട്ട്, കട്ട സപ്പോർട്ടാണ്.
ആ ആ ആ ആ സിമ്പിളാണ്. ആ ആ ആ ആ ആ ആ ആ ആ ആ അത് ഭയങ്കര പ്രചോദനമായി.
അതന്നെ ഒരു വലിയൊരു മുന്നേറ്റമാണ് നമുക്ക് കേട്ടോ. പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
അപ്പൊ ഇപ്പൊ റീലുകൾ, മമ്മൂട്ടിന്റെ റീലുകൾ ചെയ്യാനുള്ള അധികം ഭയങ്കര ഒരു ആവേശമായില്ലേ മമ്മൂട്ടി നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞപ്പോ?
ആ അത് നമ്മൾ ഇങ്ങനെ റീല് ചെയ്തതിന് ശേഷം അങ്ങനെ പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോ ഇട്ടിന് ഇങ്ങനെ മൂപ്പരെ കാണണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അതതിൽ നമ്മളെ വണ്ടൂരിലെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ
അത് ഒന്ന് മൂസിൻ വണ്ടൂർ എന്നൊരു ടീമാണ്, നമ്മളൊപ്പം ഉള്ള ആളാണ്.
ആ
ഓന് ഭാസി ബ്ലോഗിനെ കൊടുന്നങ്ങാണ്ട് ഓനൊരു കണ്ടന്റ് പറഞ്ഞു.
ഉം. ആ ആ മാഞ്ഞാമ്പ്ര.
പിന്നെ നമ്മളെ ഷബീർ മാനാമ്പ്ര, ഓൻ്റെ ഫ്രണ്ടാണ് മമ്മൂട്ടീൻ്റെ അവിടെ വർക്ക് ചെയ്യണത്, അമീദ് പറഞ്ഞ ഒരാൾ.
ആ ആ ആ ആ
പുള്ളിയോടൊക്കെ അങ്ങനെ സംസാരിച്ച് അങ്ങനെ എന്താണ് ഭാഗ്യം എനിക്കറിയില്ല, ഒരു പെട്ടെന്ന് ടപ്പേ പറഞ്ഞാണ്ട് പരിപാടിയാണ് കഴിഞ്ഞു.
പരിപാടിയാണ് കഴിഞ്ഞത്.
ആ ആ
ഷബീർ മാഞ്ഞാമ്പ്രനെ പറ്റി പറയുമ്പോൾ ഷബീർ മാഞ്ഞാമ്പ്ര ഞാനും അജും കൂടിയാണ് ഇപ്പൊ വയനാട്ടിലുള്ളത് കേട്ടാ. ഷബീർ മാഞ്ഞാമ്പ്ര ക്യാമറയുടെ ബാക്കിലുണ്ട്.
ആ ഉണ്ട്.
ഒന്നായി പറഞ്ഞാക്കോ,
അവിടുന്ന് ആയി പറഞ്ഞിട്ട് കാണില്ലല്ലോ.
എന്നാലും പറഞ്ഞോട്ടെ.
അതെ അതെ. അതല്ല, ഇപ്പൊ ഇങ്ങനൊക്കെ റീൽസ് ഒക്കെ ചെയ്തപ്പോ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ ഒരു പൂതി ആ ഒരു രംഗത്തേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താ?
ഇല്ലേ, അങ്ങനെ ഇതുവരെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല.
കാരണം സിനിമയിൽ അഭിനയിക്കാൻ അത് നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ.
ആ ആ ആ
അത് സാധിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് നമ്മളെ പോലത്തെ ആളുകൾക്ക്.
ഉണ്ടോ? ആ ആ ആ നിങ്ങൾക്ക് പറ്റിയൊരു ക്യാരക്ടർ വരണല്ലോ അല്ലേ?
കാരണം ആ ആ ക്യാരക്ടർ വന്നാൽ റെഡിയാക്കാന്നുള്ളത് ആണ്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ സംസാരിച്ചിടത്തോളം അങ്ങനെയാണ്. പക്ഷെ അത് കിട്ടണമെങ്കിൽ എന്താ പറയുക, ഇതിങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ട്. ഇപ്പം നോർമലി ഒരാൾക്കാണെങ്കിൽ പടത്തിലേക്ക് നമുക്ക് ആർക്കും എങ്ങനെയും വേഷം കൊള്ളിച്ച, ഇത് എങ്ങനെയും ഞാൻ കൊള്ളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉണ്ട് ഉണ്ടാവും. കൊള്ളിച്ച. അതെ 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 അതെ.
കൊള്ളിച്ചുമ്പം അത് അതിൻ്റെ ഒരു ഇതുമാണല്ലോ.
എന്തായാലും ഇതേപോലുള്ളൊരു വേഷം ഏതെങ്കിലും ഒരു സിനിമയിൽ ആവശ്യമായിട്ട് വരും. അന്ന് അജു വലിയ സ്ക്രീനിൽ അജുവിനെ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
കാണട്ടെ കാണട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കണം.
കാണട്ടെ, നമുക്കൊക്കെ അതിന് പ്രാർത്ഥിക്കണം. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഏറ്റുപിടിക്കണം കേട്ടോ. മറ്റുള്ളവർ ഏറ്റുപിടിക്കേണ്ടതല്ല, മമ്മൂട്ടിന്റെ കടുത്ത ആരാധകനായതുകൊണ്ട് മമ്മൂട്ടി ഫാൻസ് തീർച്ചയായിട്ടും അല്ലേ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും.
അജുവിൻ്റെ ഒരു ആഗ്രഹമാണ് സിനിമയിലും കൂടി ഒന്ന് മുഖം കാണിക്കുക എന്നുള്ളത്.
ആ ഒരു
തീർച്ചയായിട്ടും ഈ ഒരു ക്യാരക്ടറിന് പറ്റിയൊരു സാധനം വരികയാണെങ്കിൽ അജു ഉണ്ടാവും. നമ്മളൊക്കെ ഇരുന്ന് തിയേറ്ററിൽ ഇരുന്ന് കൈയടിച്ച് അല്ലേ
പിന്നെ അതൊരു രസമല്ലേ?
ആ ഒരു രംഗത്തേക്ക് ഇൻഷാല്ല അജു എത്തും. വേറെ എന്താ അജു പറയാനുള്ളത്? നമ്മൾ ഇന്നത്തെ വയനാട് യാത്ര എങ്ങനെയുണ്ട്?
വേറെന്താ, വയനാട് അടിപൊളിയാണ്.
ആ ആ നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ പാപ്പീസ് നെസ്റ്റ് ആണ് കേട്ടോ.
ഞാൻ ഇങ്ങനെ
വയനാട് പാപ്പീസ് നെസ്റ്റ് പറഞ്ഞ റിസോർട്ടിലാണുള്ളത്. ഇവിടെ ബംഗ്ലാവ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് റൂമുകളായിട്ട് വീടുകളായിട്ട് ഒക്കെ ആയിട്ട് കോട്ടേജുകളായിട്ടൊക്കെ ഉള്ള സംവിധാനം. എങ്ങനെയുണ്ട് നമ്മളെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഒന്ന് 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 പറഞ്ഞു കൊടുത്താണ്.
അടിപൊളിയാണ്, അടിപൊളിയാട്ടോ.
പാപ്പീസ് നെസ്റ്റിന്റെ ഉഷാറായില്ലേ? ആ ആ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉണ്ടാവും, അത് സപ്പോർട്ട് ചെയ്യാം.
അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, അതും ഈ പേജിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളിവിടെ ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ ഇനിയിപ്പോൾ പറയാനുള്ളത് നമ്മളെ ഷബീർ മാഞ്ഞാമ്പ്രനെ പറ്റിയാണ്.
ആ
ഷബീർ മാഞ്ഞാമ്പ്ര ഇങ്ങനെ ക്യാമറ ആയിട്ട് നിൽക്കുകയാണ്.
ആ കാക്കു
ശരിക്കും ഈ യാത്രന്റെ ഒരു കാരണം ഷബീർ തന്നെയാണ് അല്ലേ?
അതെന്താ വെച്ചാൽ, അത് ഞാൻ അതിങ്ങനെ പറയടാ നമുക്കൊന്ന് യാത്ര പോകാറുണ്ട്.
ആ ആ ആ ആ ആ ആ ഉൾക്കൊള്ളും.
അപ്പം ഞാൻ പോകാറുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഓന് നിന്നിട്ട് എല്ലാവരും അങ്ങനെ തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പം ഉൾക്കൊള്ളും. അതൊരു ഏറ്റവും വലിയൊരു ഭാഗ്യം നമുക്ക്. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ വ്യക്തികൾ നമ്മളിപ്പോൾ കൂടെ കുറച്ചുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ.
അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ? ആ ആ ആ
അത് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് ചിന്തിക്കൂല.
ചിന്തിക്കൂല. ആ
അത് ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും വിഷയം പറഞ്ഞാലും അത് അപ്പം ടെപ്പയാണ് നടത്തി തരും.
ആ അത് നടത്തും.
ഞാൻ പറയേണ്ടിയുള്ളൂ.
ആ ആ ഭാഗ്യം.
അതൊരു ഭാഗ്യമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടായാലും ഇപ്പം നമുക്ക് എവിടേക്കെങ്കിലും പോകണ്ട.
ആ ആ
ഇപ്പം അതേമാതിരി ഞാൻ മക്കത്ത് പോയിരുന്നു, ഉമ്മറ ചെയ്ത്, അതൊക്കെ ഒരു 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 ഭാഗ്യമാണ് തന്നെ.
ആ ആ ആ ഉംറ കഴിഞ്ഞൊന്നുമല്ല അല്ലേ? ഭാഗ്യമാണ്.
എന്നാലും ഒരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ നമുക്ക് എവിടെയും അവിടെ വന്നിട്ടില്ല.
ഇല്ല,
അതെല്ലാത്തിലും ഒരു തൗഫീഖുണ്ട്.
ഉണ്ട്. ആ അതേപോലെ തന്നെ ഫാമിലിന്റെ സപ്പോർട്ടും അല്ലേ?
എല്ലാ കട്ട സപ്പോർട്ട്, ഫാമിലി എല്ലാവരും കുട്ടിയും അന്ന് വന്ന് 3 വയസ്സ്.
പെണ്ണുങ്ങളായാലും മോളായാലും. ഒരു മോളല്ലേ ഉള്ളത്? ആ 3 വയസ്സല്ലേ? 3 3.5 വയസ്സായി മോക്ക്.
3.5 വയസ്സ്.
ഫാമിലിന്റെ സപ്പോർട്ട് കിടുക്കാച്ചിയാണ് അല്ലേ?
എല്ലാവരും സപ്പോർട്ട്, കട്ട സപ്പോർട്ടാണ്.
അവിടെ രണ്ട് ഏട്ടന്മാർ എങ്ങനെയായിരുന്നു? ഒരു ഏട്ടനും രണ്ട് അഞ്ചന്മാരും അല്ലേ?
അഞ്ചന്മാർ
ഒരു ഏട്ടനും രണ്ട് അഞ്ചന്മാരും, ഉമ്മ, ഉപ്പ, പെണ്ണുങ്ങള്, ഒരു മോള്.
എല്ലാവരും ഓലെ ഫാമിലി എല്ലായിട്ടും ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ട് എല്ലായിടത്തും.
ഇതാണ് അജുവിന്റെ ഫാമിലി. പിന്നെ ചെങ്ങായിമാരെ നെറ്റ്വർക്ക് പറഞ്ഞാൽ ഭയങ്കരമാണ്. എവിടെ ചെന്നാലും അജുവിന് ചെങ്ങായിമാരാ അല്ലേ?
പിന്നെ അതാണ് നമുക്കൊരു ശക്തി.
ശക്തിയുള്ളത്.
എവിടെ ചെന്നാലും നമുക്ക് ആരോടും എന്തും പറയാം.
എന്ത് പറയാ,
അത് നമുക്കൊരു അതൊരു ഭാഗ്യമാണ്, അനുഗ്രഹം പറഞ്ഞാൽ അത് പടച്ചോൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം തന്നെ.
അതൊരു അനുഗ്രഹമാണ് അല്ലേ? അനുഗ്രഹം തന്നെയാണ്.
കാരണം എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്കൊരു വിഷയം ഇപ്പം നമ്മൾ നാട്ടിൽ തന്നെ ഇപ്പം ഞാൻ എടാ നമുക്ക് ഇങ്ങനെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ പോകാ പറഞ്ഞാൽ ഓല് വരും.
ആ ആ ആ
അല്ലെങ്കിൽ അതേമാതിരി ഇപ്പോൾ പിന്നെ വണ്ടൂരിൽ നിന്ന് ഇപ്പം എൻ്റെ വീട് കുറച്ച് ദൂരം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ.
ആ ആ അതെ അതെ.
അവിടുന്ന് വണ്ടൂരിൽ നിന്ന് നമ്മൾ പിന്നെ ആ വണ്ടൂർ ചെക്കനെ വിളിച്ച്, അല്ലെങ്കിൽ നമ്മളെ പിന്നെ അവിടെ ഒരു ലൈബ് പറഞ്ഞ കടയുണ്ട്, ആ കടയിലത്തെ അവിടുത്തെ യൂസുഫ് പറഞ്ഞ ആളുണ്ട്, യൂസുഫ് കാറി നമ്മളെ ഭയങ്കര ഒരു എല്ലാം കൊണ്ടൊരു സപ്പോർട്ട് ചെയ്യാണ്ട് ആ ഓനെ വിളി ഓനെ മൂപ്പരോട് വിഷയം പറയേ ഒക്കെ ചെയ്താൽ.
ആ ആ ആ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ
അല്ലെങ്കിൽ പെരിന്തൽമണ്ണ നിന്റെ പേരേക്ക് അത്ര ദൂരം നിങ്ങൾക്ക് അറിയാലോ.
അത്ര അതെ അതെ അതെ.
അവിടുന്ന് ഈ ഷബീർ വന്നെങ്ങാണ്ട് ആ മാഞ്ഞാമ്പ്ര വന്നെങ്ങാണ്ട് ആള് പൊളിയാണ്.
ഷബീർ മാഞ്ഞാമ്പ്ര ചെങ്ങ ഒരു സംഭവം അല്ലേ?
അങ്ങനെ ഇപ്പോൾ പറഞ്ഞു വന്നത് വെച്ചാൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഉണ്ട്.
ആ
അപ്പം നമുക്ക് ഇത് സ്ക്രീനിലേക്ക് വരണം, അതാണ് നമുക്ക് ലക്ഷ്യം.
എല്ലാവരും ഉണ്ട്, വരണം. അതാണ് അജുവിന്റെ അടുത്ത ലക്ഷ്യം, ബിഗ് സ്ക്രീനിൽ അല്ലേ?
ഒന്ന് അത് ഏത് പടത്തിലായാലും ഏത് നടന്മാരെ പോയാലും
വേണ്ടിയില്ല. അതെ, ഈ ക്യാരക്ടറിന് പറ്റിയൊരു സംഗതി ഉണ്ടെങ്കിൽ ഇപ്പൊ സംവിധായകന്മാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതേമാതിരി സഹനടൻ ആവശ്യമല്ല, ഇനി മെയിൻ നടനെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ ഈ ക്യാരക്ടറിന് പറ്റിയ ഒരാളുണ്ടെങ്കിൽ അജു ഇവിടെ റെഡിയാണ്, കൊണ്ടുവരാൻ ഞങ്ങളും റെഡിയാണ്.
നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യും,
നിങ്ങൾ ഇങ്ങോട്ട് അല്ലേ അതിനുള്ള അവസരം ഇങ്ങോട്ട് തന്നാൽ മതി, ഞങ്ങൾ പൊളിക്കും.
നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം.
ആ
കാരണം നിങ്ങൾ ഓരോ ഷെയറുകളാണ് നമുക്ക് അതിനുള്ളൊരു വഴികൾ തുറന്നു തരാം.
അതെ, നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്.
ഒന്ന് ഷെയർ ചെയ്താൽ പോരെ, സിമ്പിളല്ലേ അല്ലേ?
ആ അതെ അതെ, സിമ്പിളാണ്.
ആ ഒന്ന് ഷെയർ ചെയ്താൽ അതാണ്
ഒറ്റ ബട്ടൺ നെക്കിയാൽ മതി. അപ്പോൾ അജുവിന്റെ ഈ ഒരു ആഗ്രഹം പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അജുവിന്റെ അതേപോലത്തെ ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടിയാൽ അജുവിന് ഒരു ചാൻസുമായി.
അതാണ് നമുക്ക് പടത്തിൽ ഏത് പടത്തിലായാലും അല്ല ഇപ്പം മമ്മൂക്കാൻ്റെ ഒപ്പം തന്നെയല്ല വേറെ പടങ്ങൾ കിട്ടിയാലും നമുക്ക് ചെയ്യാമെന്നുണ്ട്.
പിന്നെ അതെ അതെ ആ ആ അതെ അതെ ചേട്ടാ
എന്നാലും മമ്മൂക്കാൻ്റെ ഒപ്പം കിട്ടുമ്പോൾ അത് വേറൊരു ദമ്മാണല്ലോ, കട്ടക്ക് കട്ടക്ക്
ദമ്മാണ്. അതെ അതെ, അത് വലിയൊരു അഭിലാഷമാണ് അല്ലേ?
പിന്നെ ഭയങ്കര ഒരു
ഏതായാലും അടുത്ത് തന്നെ ഈ ഒരു ആഗ്രഹം, ഈ ഒരു സ്വപ്നം പൂവണിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് അജു. ഏതായാലും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വയനാട് ട്രിപ്പിലാണ്. ഞാൻ, അജു, ഷബീർ മാഞ്ഞാമ്പ്രയും കൂടി ഇങ്ങനെ ഒന്നിട്ട് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പൊ ആ കറങ്ങാൻ ഇറങ്ങിയപ്പോൾ അജുവിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാന്നുള്ള വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. അതിൽ അജു കാര്യങ്ങൾ പറഞ്ഞു, അജുവിന്റെ ഒരു ആഗ്രഹം പറഞ്ഞു.
പിന്നെ ഇതിലേ അക്കൗണ്ട് മെൻഷൻ ചെയ്യും.
ആ ആ യെസ് യെസ് യെസ്. അതായത് അജുവിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഇപ്പം ഈ താഴെ ഈ കാണിക്കുന്നതാണ് അജുവിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്.
അതായത് അപ്പം നിങ്ങൾ ഫോളോ ചെയ്ത് ആ
അത് നിങ്ങൾ ഫോളോ ചെയ്യുക, അതിലുള്ള വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് അജുവിൻ്റെ ഫേസ്ബുക്ക് ID. ഈ ID കയറിയിട്ട് ആ പേജ് ഫോളോ ചെയ്ത് വീഡിയോസിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
മാക്സിമം കട്ട സപ്പോർട്ട്.
കട്ട സപ്പോർട്ട് ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
പിന്നെ ഓലല്ലേ നമ്മളെ ആൾക്കാരെ കേൾക്കുന്നത്.
അതെ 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 അതെ
അല്ല, നമ്മളെ പിടിക്കോണ്ടല്ലോ. ഓരോ ഓരോ ഷെയറും പോലെ ഓരോ ലൈക്കുമല്ലേ നമ്മളിങ്ങനെ കയറുന്നത്.
ഇങ്ങനെ കേറി കേറി വരുന്നത്.
അതൊരു വലിയൊരു കാര്യം തന്നെയല്ലേ നമുക്ക്.
അപ്പൊ അത് തുടരണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ലല്ലോ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എന്നാ പിന്നെ ഞങ്ങൾക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് ഞങ്ങൾ പോവാണ്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം അല്ലേ? Okay, bye bye. Thank you for watching our channel SAKALAM.